കാസർഗോഡ് ജില്ലയിൽ ശുചിത്വ മിഷന്റെ തെരഞ്ഞെടുപ്പ് ഹരിത ചട്ട ബോധവൽക്കരണ പരിപാടി തടഞ്ഞ സംഭവത്തിൽ കണ്ടാലറിയുന്ന അൻപത് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് പോലീസ്. പ്രതികൾ സമൂഹത്തിൽ ലഹള ഉണ്ടാക്കാൻ ബോധപൂർവം ശ്രമിച്ചെന്ന് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. സംഭവത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകർ ഉൾപ്പെടെ നാലുപേരെ കസ്റ്റഡിയിലെടുത്തു. ജുമാ നിസ്കാര സമയത്ത് പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രകടനക്കാർക്ക് നേരെ ഒരു സംഘം അതിക്രമം നടത്തിയത്. ഉളിയത്തടുക്ക ടൗണിൽ വെച്ച് കുടുംബശ്രീ പ്രവർത്തകർ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് ഒരു സംഘം ആളുകൾ തടഞ്ഞത്. എസ് ഡി പി ഐ പ്രവർത്തകരാണ് സ്ത്രീകൾക്ക് നേരെ ആക്രോശിക്കുകയും ഭീഷണിപ്പെടുത്തുകയും പാഞ്ഞടുക്കുകയും അസഭ്യം പറയുകയും ചെയ്തത്. ലഹരി അടിപിടി കേസുകളിൽ പ്രതികളായവരും ചേർന്നാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് കാസർഗോഡ് പോലീസ് വ്യക്തമാക്കി.
അല്ല, ഞങ്ങൾ സർക്കാർ പരിപാടി, ഞങ്ങൾ പഞ്ചായത്ത് പരിപാടിയല്ല, സർക്കാർ പരിപാടി, സർക്കാർ പരിപാടി. നിങ്ങൾ സർക്കാർ
ജില്ലാ ശുചിത്വ മിഷനും കുടുംബശ്രീ ജില്ലാ മിഷനും ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ച് നടത്തുന്ന പരിപാടിയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഹരിതചട്ടങ്ങൾ ഉറപ്പാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഈ ഹരിത സന്ദേശയാത്ര ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറാണ് കലക്ടറേറ്റ് പരിസരത്ത് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഇതിന്റെ ഭാഗമായിരുന്നു വിവിധ കേന്ദ്രങ്ങളിലെ കുടുംബശ്രീയുടെ ഫ്ളാഷ് മോബ് അവതരണം. തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചുകൊണ്ട് മാത്രമായിരിക്കണം. ഈ അവബോധവുമായി ഭരണകൂടത്തിന്റെയും ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷനുമായി സഹകരിച്ചാണ് ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും പ്രചരണ പരിപാടി നടത്തുന്നത്. ജില്ലയിലെ കോളേജുകളിലും കുടുംബശ്രീ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. രാഷ്ട്രീയ പാർട്ടികൾക്കും പൊതുജനങ്ങൾക്കുമിടയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ ഹരിതചട്ടം പാലിക്കണമെന്ന മുഖ്യ പരിഗണന ഉണ്ടാകുന്നതിനും പ്രായപൂർത്തിയായ മുഴുവൻ ആളുകളും തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പ്രചരണ പ്രവൃത്തിയിലൂടെ ജില്ലാ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. സംഭവത്തിൽ കുടുംബശ്രീ പ്രവർത്തകരിൽ നിന്ന് വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. തുടർന്നാണ് പ്രതികൾക്കെതിരെ പോലീസ് കേസെടുത്തത്. മലയാളം ടെലിവിഷൻ.